ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടുത്തെ സാലഡും കൂട്ടി കപ്പയും പോർക്കും ബീഫും കപ്പയും കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെയൊക്കെ ലൈഫിൽ വലിയൊരു നഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പൊ ഹേ ഗെയ്സ്, welcome back. വൈകുന്നേരമായാൽ അയിരൂർ ഭാഗത്ത് ഇത്രയും തിരക്ക് കാണണമെങ്കിൽ അത് ഉറപ്പിച്ചോ നമ്മുടെ ദേവസിക്കുട്ടിച്ചേട്ടന്റെ തട്ടുകടയായിരിക്കും. അങ്ങനെ 100 രൂപയ്ക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടുന്ന കപ്പയും പോർക്കും ബീഫും കപ്പയും കൂടെ കുറെ വെറൈറ്റീസ് ഒക്കെ കിട്ടുന്ന ഈ ഒരു നാടൻ തട്ടുകടയിൽ അങ്ങനെ ഞങ്ങൾ എത്തി. ചെന്ന് കയറി സീറ്റും പിടിച്ച് ഓരോ കപ്പയും പോർക്കും കപ്പയും ബീഫുമാണ് ഞങ്ങൾ പറഞ്ഞു. ചട്ടിയിലേക്ക് 2 പ്ലേറ്റ് കപ്പയിട്ട് കൂടെ സെമി ഗ്രേവി ആയിട്ടുള്ള ഈ പോർക്കും ഇട്ട് ഓരോ അലക്കലക്കി മല്ലിയിലയും ആ കളർഫുൾ സാലഡൊക്കെ ഇട്ടാണ് അലങ്കരിച്ചാണ് നമുക്കിവിടെ സെർവ് ചെയ്യുന്നത്. അതിന്റെ പിന്നിൽ കൂടെ നമ്മ അടുത്ത് പറഞ്ഞ ബീഫും കപ്പയും വന്നു. ഇത്ര ഫാൻ ബേസ് ഈ ഒരു സാലഡും കൂട്ടിയുള്ള കപ്പ മിക്സ് ഇട്ട ഈ ഐറ്റംസിന് ഉണ്ടെന്ന് കണ്ടപ്പോ തന്നെ സത്യത്തിൽ അത് ഞങ്ങളൊന്ന് ഞെട്ടി. ഇതിന് പുറമെ ഇവിടെ നല്ല കപ്പയും ലിവറും കപ്പയും മുട്ടയൊക്കെ ആയിട്ട് രാത്രി 9 മണി വരെ നമ്മുടെ ദേവസിക്കുട്ടിച്ചേട്ടൻ ഈ നാടൻ തട്ടുകടയുണ്ട്. ഫുഡ് അടിച്ചു കഴിഞ്ഞ് ഇവിടെ വെച്ചിരുന്ന ടീ പോട്ടിന്ന് ഓരോ കട്ടൻ കാപ്പിയും കുടിച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് വൈൻഡപ്പ് ചെയ്തത്. അപ്പൊ ഇനി കുറുമശ്ശേരി വഴി അയിരൂർക്ക് പോകുമ്പോ നമ്മുടെ ദേവസിക്കുട്ടിച്ചേട്ടന്റെ കടയിൽ കയറി ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ ഗേസ്, സ്പോട്ട് മറക്കണ്ട, അയിരൂർ സെന്റ് തോമസ് സ്കൂളിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ദേവസിക്കുട്ടിച്ചേട്ടന്റെ ഈ നാടൻ തട്ടുകട വരും. അപ്പൊ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ അക്കൗണ്ട് കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ആക്കണമെന്ന് പറഞ്ഞ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye guys.